നമസ്കാരം, എല്ലാവർക്കും Malayali Varthaയിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം വരാനിരിക്കെ Pathanamthittaയിലേക്കാണ് എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. കേരളത്തിലെ നിർണായക മണ്ഡലങ്ങളിൽ ഒന്നായ Pathanamthittaയിൽ NDA സ്ഥാനാർത്ഥി PC ജോർജോ മകൻ ഷോൺ ജോർജോ ആകുമെന്നാണ് എല്ലാവരും ആദ്യം കരുതിയിരുന്നത്. എല്ലാ വിലയിരുത്തലുകളെയും അപ്പാടെ തകിടം മറിച്ചുകൊണ്ടായിരുന്നു അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. PC കണ്ടുവച്ച സീറ്റായിരുന്നു ഇത്. താൻ മത്സരിക്കുകയാണെങ്കിൽ അത് Pathanamthittaയിൽ നിന്ന് മാത്രമാകും എന്നൊക്കെ നിലപാട് വ്യക്തമാക്കിയ PCക്ക് വലിയ നീരസം ഉണ്ടാക്കുന്നതായിരുന്നു അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വം. ഇപ്പോൾ എക്സിറ്റ് പോൾ ഫലം പുറത്തു വരുമ്പോൾ Pathanamthittaയിൽ ഇത്തവണ LDFന് കനത്ത തിരിച്ചടി ഉണ്ടാവുമെന്ന് മനോരമ ന്യൂസ് VMR exit poll പറയുന്നത്. മണ്ഡലം UDF നിലനിർത്തുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. എന്നാൽ BJPയുടെ അപ്രതീക്ഷിത കുതിപ്പ് ഇത്തവണയുണ്ടാകുമെങ്കിലും anilantony വിജയിക്കാനുള്ള സാധ്യത മങ്ങി. മണ്ഡലം UDF നിലനിർത്തുമെങ്കിലും anilantony Pathanamthittaയിൽ സ്ഥാനാർത്ഥിയായി കൊണ്ടുവന്നത് അത്ഭുതകരമായ രീതിയിൽ വോട്ട് വർദ്ധിപ്പിക്കുമെന്ന സർവേ പ്രവചിക്കുന്നു. ലോക്സഭയിൽ തുടർച്ചയായി നാലാം ഊഴമാണ് antoantony ഇത്തവണ സ്വപ്നം കാണുന്നത്. ആന്റോ തന്നെ വിജയിക്കുമെന്ന് എക്സിറ്റ് പോൾ പ്രവചിക്കുന്നു. 36.53% വോട്ടാണ് ആന്റോയ്ക്ക് ലഭിക്കുക. മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്തെത്തുക NDA സ്ഥാനാർത്ഥിയായ അനിൽ ആന്റണിയാണ്. BJP ആന്റണിയുടെ മകൻ എന്ന രീതിയിൽ നടത്തിയ പ്രചാരണം ഗുണം ചെയ്തുവെന്നാണ് വിലയിരുത്തൽ. ജീവിതത്തിലെ ആദ്യ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനാണ് anilantony Pathanamthittaയിൽ ഇറങ്ങിയത്. 32.17% വോട്ട് അനിൽ നേടുമെന്നാണ് മനോരമ ന്യൂസ് സർവേയിൽ പറയുന്നത്. അനിലിനും BJPക്കും ഇത് വലിയ ബൂസ്റ്റാണ്. അതേസമയം CPM കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ ധനമന്ത്രിയും കൂടിയായ TM thomasisac മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുന്ന കാഴ്ച മണ്ഡലത്തിലുണ്ടാവുമെന്നാണ് സർവേ പറയുന്നത്. LDFന്റെ വൻ തകർച്ച തന്നെയാണ് സർവേയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. തോമസ് ഐസക്കിനെ പോലൊരു നേതാവിനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളാനും അനിലിന് സാധിച്ചുവെന്നാണ് സർവേ പറയുന്നത്. തോമസ് ഐസക്കിന് ആകെ 27.7% വോട്ടാണ് ലഭിക്കുക എന്നാണ് സർവേ പറയുന്നത്. UDFും BJPയും തമ്മിലുള്ളത് ആകെ 4.36% വോട്ടിന്റെ വ്യത്യാസം മാത്രമാകും എന്നാണ് പറയുന്നത്. Pathanamthittaയിൽ ഐസക്കിന് വോട്ട് പിടിക്കാനാവുമെന്ന പ്രതീക്ഷയിലായിരുന്നു CPM അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയത്. ക്രിസ്ത്യൻ വോട്ടുകൾ പരമാവധി നേടുക കൂടിയായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ പ്രചാരണത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ചെങ്കിലും നേട്ടങ്ങൾ LDFനെ തേടിയെത്തിയില്ലെന്ന് സർവേ സൂചിപ്പിക്കുന്നു. LDFന് 5.07% വോട്ടാണ് കുറയുകയെന്ന് സർവേ പറയുന്നു. UDFനും ചെറിയ നഷ്ടങ്ങൾ ഉണ്ടാകും. 0.47% വോട്ടാണ് കുറയുക. NDAക്ക് 3.23% അധിക വോട്ട് ലഭിക്കും. ന്യൂസ് ഡെസ്ക് malayalivartha.